ഒരു തദ്ദേശ സ്ഥാപനം കാലങ്ങളായി ഒരേ മുന്നണി ഭരിക്കുക എന്നത് അപൂർവമായിരിക്കും, പ്രത്യേകിച്ച് കോർപ്പറേഷൻ. ശക്തമായ യു ഡി എഫ് തരംഗം ഉണ്ടായപ്പോൾ പോലും ആ കുത്തൊഴുക്കിൽപ്പെടാതെ നിന്ന രണ്ട് കോർപ്പറേഷനുകളാണ് thiruvananthapuram വും KOZHIKODE ഉം. ആ രണ്ട് കോർപ്പറേഷനുകളുടെ കഥ അറിയാം ഇന്ന് POLL POT.
കാലങ്ങളായി LDF മാത്രം ഭരണത്തിലെത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. അത് thiruvananthapuram വും KOZHIKODE ഉം കോർപ്പറേഷനുകളാണ്. LDF കുത്തൊഴുക്ക് നേരിട്ട രണ്ടായിരത്തി പത്തിൽ പോലും ഇളകാതെ നിന്ന കോട്ടകളാണിവ. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രദേശത്ത് LDF തൂത്തെറിയപ്പെട്ടിട്ടുണ്ട്. ഈ വാർഡുകൾ വരുന്ന ബൂത്തുകളിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോയ അനുഭവങ്ങൾ പോലും ഉണ്ട്. എങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ KOZHIKODE ഉം thiruvananthapuram ത്തും LDF തന്നെ വരുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളമെങ്ങും യു ഡി എഫ് തരംഗമുണ്ടായ രണ്ടായിരത്തി പത്തിൽ നിന്ന് ആരംഭിക്കാം. ആ വർഷം thiruvananthapuram ത്ത് LDF ഇന് അൻപത്തിയൊന്ന് ഡിവിഷനുകളാണ് ലഭിച്ചത്. നൂറിൽ അൻപത്തിയൊന്ന് എന്ന കേവല ഭൂരിപക്ഷം. ആ വർഷം രണ്ടാമതെത്തിയ യു ഡി എഫിന് നാൽപ്പത് ഡിവിഷനുകളും കിട്ടി. സമീപകാലത്തെ യു ഡി എഫിന്റെ thiruvananthapuram ത്തെ ഏറ്റവും മികച്ച പ്രകടനം എന്ന് ഇതിനെ പറയാം. കാരണം ഇതിനുശേഷം ഇത്രയും സീറ്റുകൾ യു ഡി എഫിന് കിട്ടിയിട്ടില്ല. എൻ ഡി എയുടെ thiruvananthapuram ത്തെ വളർച്ച തുടങ്ങുന്നതും രണ്ടായിരത്തി പത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പത്തിൽ ആറു ഡിവിഷനിൽ മാത്രം ജയിച്ച എൻ ഡി എ ആണ് പിന്നീട് വലിയ കുതിപ്പ് നടത്തി രണ്ടാം സ്ഥാനത്തെത്തിയത്. KOZHIKODE കോർപ്പറേഷനിൽ രണ്ടായിരത്തി പത്തിലും LDF തന്നെ ഭൂരിപക്ഷം നേടി. കേരളമെങ്ങും തിരിച്ചടി നേരിട്ടിട്ടും KOZHIKODE നാൽപ്പത്തിയൊന്ന് സീറ്റുകളിൽ LDF ജയിച്ചു. യു ഡി എഫിന് കിട്ടിയത് മുപ്പത്തിനാല്. ബി ജെ പിക്ക് ആ വർഷം അവിടെ ഒറ്റ സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വന്നാൽ thiruvananthapuram ത്ത് കഥ മാറി. LDF ഭരിച്ചെങ്കിലും കേവല ഭൂരിപക്ഷത്തിനുള്ള ഡിവിഷനുകൾ കിട്ടിയില്ല. LDF ഇന് നാൽപ്പത്തിരണ്ട് സീറ്റായിരുന്നു. എൻ ഡി എ മുപ്പത്തിനാല് ഡിവിഷൻ ജയിച്ച് രണ്ടാമതെത്തി. യു ഡി എഫ് മൂന്നാമതായെങ്കിലും ഇരുപത്തിയൊന്ന് ഡിവിഷൻ ജയിച്ചിരുന്നു. KOZHIKODE രണ്ടായിരത്തി പതിനഞ്ചിൽ LDF സ്ഥിതി മെച്ചപ്പെടുത്തി നാൽപ്പത്തിയേഴ് ഡിവിഷൻ ജയിച്ചു. യു ഡി എഫിന് ഇരുപത് മാത്രം. രണ്ടായിരത്തി പത്തിൽ ഒരു ഡിവിഷൻ പോലും ജയിക്കാത്ത എൻ ഡി എ ഏഴു സീറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ജയിച്ചു. രണ്ടായിരത്തി ഇരുപതിലും thiruvananthapuram ത്ത് LDF കേവല ഭൂരിപക്ഷം നേടി. നൂറിൽ അൻപത്തിയൊന്ന് ഡിവിഷനാണ് ജയിച്ചത്. എൻ ഡി എക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നതുപോലെ മുപ്പത്തിനാല് ഡിവിഷൻ തന്നെ. യു ഡി എഫ് പത്ത് ഡിവിഷനിലേക്ക് ഒതുങ്ങിപ്പോയി. KOZHIKODE LDF നാൽപ്പത്തിയൊൻപത് ഡിവിഷൻ ജയിച്ച് കൂടുതൽ വലിയ ശക്തിയായി. യു ഡി എഫ് പതിനാലിലേക്ക് ഒതുങ്ങി. എൻ ഡി എക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നതുപോലെ തന്നെ ഏഴു ഡിവിഷൻ. KOZHIKODE thiruvananthapuram കോർപ്പറേഷനുകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ അത്ഭുതമാണ്. ഏതെല്ലാം ചുഴികൾ വന്നാലും LDF ഭരിക്കുന്നതാണ് കണ്ടുവരുന്നത്. ഇത്തവണ സ്ഥിതി മാറ്റുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. കോട്ടകൾ ഇളകാതിരിക്കാൻ എൽ ഡി എഫും കരുതിക്കൂട്ടി തന്നെയാണ്.